ഇത് കർക്കടക മാസമാണ്. രാമന്റെ ശീരുകൾ, സീതയുടെ ശീരുകൾ കേട്ടുകൊണ്ട് കേരളത്തിലെ ഹിന്ദു ഭവനങ്ങളും ഹിന്ദു ക്ഷേത്രങ്ങളും ഹിന്ദു അനുഷ്ഠാനങ്ങൾ അധിഷ്ഠിതമായ എല്ലാ സ്ഥലങ്ങളും രാമായണ മുഖരിതമാണ്. ഈ രാമായണ മാസത്തിൽ വളരെ ആസൂത്രിതമായി മാധ്യമം എന്ന് പറയുന്ന ഭീകരവാദികൾക്ക് എക്കാലത്തും കേരളത്തിൽ തണലേകുന്ന, ഭീകരവാദികൾക്ക് എക്കാലത്തും ഈ നാട്ടിൽ മുഴുവൻ ഫണ്ടിങ് സ്വരൂപം നടത്തുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ പത്രം അവരൊരു ലേഖനം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അർബൻ നക്സലൈറ്റായിട്ടുള്ള ഒരു ഹിന്ദു നാമധാരിയായ ഒരു സുഹൃത്തിനെ മുൻനിർത്തിക്കൊണ്ടാണ് അവർ ഈ ലേഖനം പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ എഴുത്തച്ഛൻ മോശമാണ്, ഭക്തി പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ ഇന്ത്യയിലെ ലോകത്തെ മുഴുവൻ ഹിന്ദുവിന്റെ അടിത്തറ ഉറപ്പിച്ച എഴുത്തച്ഛനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട്, വാൽമീകിയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട്, രാമനെ താറടിച്ചുകൊണ്ട്, രാമായണത്തെ താറടിച്ചുകൊണ്ട് മാധ്യമം എന്ന് പറയുന്ന ഭീകരവാദികളുടെ ശിഖണ്ഡികളുടെ അടിത്തറയായിട്ടുള്ള മാധ്യമം ജമാഅത്ത് ഇസ്ലാമി ഒരു ഹിന്ദു നാമധാരിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന ഈ നെറികേട് അവസാനിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഹിന്ദുക്കളോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സൂചനാ സമരത്തിന് പ്രിയമുള്ളവരെ ഇന്ന് കേരളത്തിലെ ഹൈന്ദവ സംഘടനകള് രൂപം കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. രാമായണത്തിനെ മോശമായി ചിത്രീകരിച്ചാൽ ഈ നാട്ടിലെ ഹിന്ദുത്വം തകരുമെന്നുള്ള പേടിയൊന്നും ഹിന്ദു സംഘടനകൾക്കില്ല. നമുക്കറിയാം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഭാരതത്തിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്ത മുഗളന്മാരുടെയും ഇസ്ലാമിസ്റ്റുകളുടെയും അക്രമത്തിലും തേരോട്ടത്തിലും തകർന്നിട്ടുള്ള മുഴുവൻ ക്ഷേത്രങ്ങളും സ്വത്വങ്ങളും ഈ നാട്ടിൽ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അത് ചുമ്മാതെയല്ല. ഒട്ടനവധി നമ്മുടെ സഹോദരങ്ങളുടെ ജീവൻ കൊടുത്തുകൊണ്ട് നേടിയെടുത്തിട്ടുള്ള ശ്രീരാമ ക്ഷേത്രം പോലെ നേടിയെടുത്തിട്ടുള്ള ഒരുപാട് ഉയർച്ചകൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഉയർച്ചകൾ നടക്കുമ്പോഴാണ് എക്കാലവും ഭീകരവാദത്തിന് ഈറ്റില്ലമാകാൻ കേരളത്തെ ഒരുക്കിക്കൊടുത്ത, കേരളത്തെ കൂട്ടിക്കൊടുത്ത ജമാഅത്ത് ഇസ്ലാമിയുടെ മാധ്യമം ഇതുപോലുള്ള ഒരു നെറികെട്ട അർബൻ നക്സലൈറ്റിന് മുമ്പിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ പത്രത്തിലൂടെ ശ്രീരാമനെയും സീതയെയും എഴുത്തച്ഛനെയും വാൽമീകിയെയും ഒക്കെ താറടിച്ചുകൊണ്ട് ലേഖനം എഴുതി മുന്നോട്ട് പോയാൽ ഒരടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ലാത്ത സാഹചര്യം കേരളത്തിൽ ഞങ്ങൾ സൃഷ്ടിക്കുമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
അതിൽ നിന്ന് പുറകോട്ട് പോകാൻ kerala ത്തിലെ ഹിന്ദു സംഘടനകൾ തയ്യാറല്ല. കാരണം എന്താ? ഞങ്ങൾ ആരെയും മുകളിൽ കുതിര കയറാൻ വരുന്നവരല്ല, ഞങ്ങൾ ആരുടെയും വിശ്വാസം തകർക്കാൻ വരുന്നതല്ല. പക്ഷെ നിങ്ങളൊന്ന് ഓർമ്മിക്കണം, നിങ്ങൾ മാധ്യമമെന്ന് പറയുന്ന ഈ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന, ആചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന നിങ്ങളുടെ സമൂഹത്തില് ഒരു പെൺകുട്ടിക്ക് അവൾക്ക് ഉന്നത വിജയം നേടിയപ്പോൾ ഒരു അവാർഡ് കൊടുക്കുവാൻ സ്റ്റേജിൽ കയറ്റിയപ്പോൾ ആ സ്റ്റേജിൽ നിന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഇറക്കി വിട്ടപ്പോൾ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടുവാൻ ഈ മാധ്യമത്തിന് സാധിച്ചോ? ഈ മുംബൈ പോലുള്ള നഗരങ്ങളിലെ ഇസ്ലാമിക ഭീകരവാദം താണ്ഡവമാടിയപ്പോൾ, ഈ നാട്ടിൽ മുഴുവൻ ഭീകരവാദികൾ അഴിഞ്ഞാടുമ്പോൾ, ഈ നാട്ടിൽ മുഴുവൻ ഭീകരവാദികള് ബോംബ് പൊട്ടിച്ചുകൊണ്ട് ജീവനുകൾ ബലി കൊടുക്കുമ്പോൾ അതിനെതിരെ ഒരക്ഷരം മിണ്ടുവാൻ, അത് തെറ്റാണെന്ന് പറയുവാൻ ഈ മാധ്യമം പോലുള്ള പത്രം തയ്യാറായിട്ടുണ്ടോ? ഇല്ല. എന്തേ നിങ്ങൾ തയ്യാറാവാത്തത്? ഈ നാട്ടിൽ ഭീകരവാദികളോടൊപ്പമാണ് നിങ്ങളെന്ന് അടിവരയിട്ടുകൊണ്ട് kerala ത്തിലെ പൊതുസമൂഹത്തെ കാണിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളെ കുറ്റം പറയും, നിങ്ങൾ ഭീകരവാദികളോടൊപ്പമാണ്. പക്ഷേ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന kerala ത്തിലെ രാഷ്ട്രീയ നേതൃത്വവും സാംസ്കാരിക നായകന്മാരും എവിടെയാണ്? എവിടെ നിങ്ങൾ ഈ രാമായണത്തെ അവഹേളിക്കുമ്പോൾ, രാമനെ അവഹേളിക്കുമ്പോൾ, വാൽമീകിയെ അവഹേളിക്കുമ്പോൾ, എഴുത്തച്ഛനെ മോശമായി ചിത്രീകരിക്കുമ്പോൾ, സാംസ്കാരിക പൈതൃകം ഏറ്റുവാങ്ങുന്ന kerala ത്തിലെ നാണം കെട്ട സാംസ്കാരിക നായകന്മാരെ നിങ്ങൾ വാലും ചുരുട്ടി അണ്ണാക്കിൽ പഴം വിഴുങ്ങിക്കൊണ്ട് ഈ ഭീകരവാദികളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന നിങ്ങൾ kerala ത്തിന് അപമാനമാണ്, നാണക്കേടാണെന്ന് പറയുവാൻ പ്രിയമുള്ളവരെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് കേരളമാണ്, കേരളമാണ്, കേരളമാണെന്ന് പറയുമ്പോൾ ഈ kerala ത്തിൽ ഹിന്ദുക്കൾക്ക് ജീവിക്കണ്ടേ? അവന്റെ വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോണ്ടേ? അവന്റെ അനുഷ്ഠാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോണ്ടേ? അവന്റെ ആചാരങ്ങൾ നടത്തിക്കൊണ്ടുപോണ്ടേ? അത് പറയില്ല എന്ന് പറയുവാൻ ജമാഅത്ത് ഇസ്ലാമിക്കും മാധ്യമത്തിനും ആരാണോ അധികാരം തന്നത്, ആ അധികാരം കൊടുത്തിട്ടുള്ള ഏത് ശക്തികളായാലും ശരി, അതിനെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുവാൻ kerala ത്തിലെ ഹൈന്ദവ സംഘടനകൾ, ഹിന്ദു സമാജം ശക്തമാണ്. ഇന്ന് സോഷ്യലിസം എന്ന് പറഞ്ഞാൽ kerala ത്തിൽ ഭീകരവാദമാണ്. ഹിന്ദുക്കൾക്കെതിരായി എന്ത് നെറികേട് കാണിച്ചാൽ, ഭീകരവാദം നടത്തിയാലും അതിനെല്ലാം മതേതരത്വത്തിന്റെ ഓമന പേരിട്ട് ആണും പെണ്ണും കെട്ട ഇടത് വലത് മുന്നണികൾ, കൂട്ടിക്കൊടുപ്പുകാരുടെ മുന്നണികൾ ഇന്ന് ഈ ഭീകരവാദികളുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത് കൊണ്ടാണ് ഈ നെറികേട് കാണിക്കുവാൻ ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനം, ആ ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ മാധ്യമം പോലുള്ളവർ തയ്യാറാകുന്നത്. ഞങ്ങൾ ആരുടെയും സഹായത്താൽ kerala ത്തിൽ ഹിന്ദു സംഘടനാ പ്രവർത്തനം നടത്തുന്നവരല്ല. ആരുടെയും സഹായം, ഒരു സർക്കാരിന്റെ സഹായം ഞങ്ങൾക്കില്ല. ഞങ്ങൾ പൊരുതി നേടിയിട്ടുള്ളതാണ്. ശബരിമലയില് നിങ്ങൾ ഈ അർബൻ നക്സലൈറ്റും ഈ ഇസ്ലാമിക ഭീകരവാദികളും kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളും എല്ലാം ചേർന്നുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള നാടകങ്ങള്, ആ നാടകത്തിലെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് ആ ക്ഷേത്രത്തെ സംരക്ഷിക്കുവാൻ, ആചാരം സംരക്ഷിക്കുവാൻ, വിശ്വാസം സംരക്ഷിക്കുവാൻ, അനുഷ്ഠാനം സംരക്ഷിക്കുവാൻ kerala ത്തിൽ സാധിച്ചു എങ്കില് അതിൽ കൂടുതലൊന്നുമല്ല രാമായണത്തിലേറെ നിങ്ങൾ കുലയ്ക്കുന്നത് തടയിടാൻ. കാരണം എന്താ? ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത് രാമായണമാണ്. നൂറുകണക്കിന് രാജ്യങ്ങളിൽ രാമായണം ഇന്ന് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ മുന്നിൽ എല്ലാം സംഭാവന കൊടുത്തിട്ടുള്ള ഭാരതമാണ്. ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിന്റെ പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിന്റെ ആത്മീയ അടിത്തറ അത് എല്ലാത്തിലും പ്രബലമാണ്. ആ അടിത്തറയാണ് ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ. ആ ഹിന്ദുവിന്റെ മൂല്യങ്ങൾ ചവിട്ടിത്തെറിക്കുവാനും ഒക്കെ രംഗത്ത് വന്നാൽ ഞങ്ങൾ കയ്യും കെട്ടിയിരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മാധ്യമം എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനം, നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പമാണ്, നിങ്ങൾ SDPIയോടൊപ്പമാണ്, നിങ്ങൾ ISSനോടൊപ്പമാണ്, അങ്ങനെ ഈ ലോകത്തുള്ള മുഴുവൻ ഇസ്ലാമിക ഭീകരവാദികളോടൊപ്പമാണ്. ആ ഭീകരവാദികൾ ഈ ലോകത്ത് മുഴുവൻ കാട്ടിക്കൂട്ടുന്ന മുഴുവൻ പേക്കൂത്തുകളോടൊപ്പമാണ്. ഇതെല്ലാം ആയിക്കോട്ടെ, പക്ഷേ ഞങ്ങളുടെ മേൽ കയറാൻ വരണ്ട. നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാർ സഹായമൊരുക്കണമെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ AKG സെന്ററിലോട്ട് ചെന്ന് കയറിക്കോളാം. നിങ്ങൾക്ക് കോൺഗ്രസ്സുകാർ സഹായമൊരുക്കണമെങ്കിൽ നിങ്ങൾ ഇന്ദിരാഭവനിലോട്ട് ചെന്ന് കയറിക്കോളാം. പക്ഷേ ഹിന്ദുക്കളുടെ മേലിൽ, ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും മേൽ കുതിര കയറാൻ വന്നാൽ, ഏതെങ്കിലും അർബൻ നക്സലൈറ്റുകളെ മുൻനിർത്തി, ഡോക്ടറേറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും അർബൻ നക്സലൈറ്റുകളെ പണം കൊടുത്തുകൊണ്ട് മുൻനിർത്തിക്കൊണ്ട് ഇരുമോരു നെറികേടുകളും ഇതുപോലുള്ള പോഷ്കളും കാണിച്ചുകൊണ്ട് ഈ സമാജത്തെയും ഹിന്ദുക്കളെയും ഭിന്നിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ, പ്രിയമുള്ള വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളകത്തുണ്ടെങ്കിൽ നിങ്ങൾ അവരെ തിരുത്തണമെന്ന് കൂടി ഞങ്ങൾ പറയുകയാണ്.